ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സാധാരണ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബാക്കി ചേർക്കുന്നത് 3 സവാള, 2 തക്കാളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 6 അല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, 3 തണ്ട് മല്ലിയില, ഇത്രയുമാണ് ചേർക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയുമായിരിക്കുന്ന സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം ഞാൻ നീളത്തിൽ അരിഞ്ഞു വെക്കുകയാണ്. സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം തന്നെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇനി ഒരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഒരു അരക്കപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇനി ഒരു 1.5 ടീസ്പൂൺ കടുക് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഈ കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർക്കാം. ബാക്കി ഇതിലേക്ക് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും, 1.5 ടീസ്പൂൺ മസാലപ്പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് ചേർക്കുന്നത്. അപ്പം നമ്മുടെ കറിവേപ്പിലയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം അതിൽ അങ്ങ് വഴറ്റുകയാണ്. ഉപ്പും കൂടെ ചേർത്താണ് വഴറ്റുന്നത്. കറി കൂടുതൽ രുചിയാണെങ്കിൽ ആദ്യം സവാള മാത്രം വഴറ്റിയെടുക്കണം. ഇപ്പം നമുക്ക് എല്ലാവർക്കും സമയമൊക്കെ കുറവായതുകൊണ്ടാണ് ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടങ്ങ് വഴറ്റുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഒരുവിധം നല്ലപോലെ വഴന്ന് കഴിയുമ്പോഴത്തേക്കും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതും കൂടി ഇതിലിട്ടങ്ങ് ഈ മിശ്രിതത്തിലിട്ടങ്ങ് വഴറ്റുകയാണ്. അപ്പോൾ അതെല്ലാം എണ്ണയിൽ കിടന്ന് നല്ലപോലെ വഴന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ പൊടികളെല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. മസാലപ്പൊടി അവസാനമേ ചേർക്കത്തുള്ളൂ. ഇനിയും ആ ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഈ ഒരു മസാല പുരട്ടിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. തവി കൊണ്ട് തന്നെ ആ ചിക്കൻ കഷ്ണങ്ങളെല്ലാം ആ മസാലയ്ക്കകത്തോട്ട് നല്ലപോലെ ഇട്ടങ്ങ് പുരട്ടി കൊടുക്കണം. എല്ലാ കഷ്ണങ്ങളിലേക്കും ആ മസാലയെല്ലാം നല്ലപോലെ അങ്ങ് പുരളട്ടെ. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അതിനുശേഷം എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ഇറച്ചി കഷ്ണങ്ങളും ഇതെല്ലാം കൂടെ മസാലയും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി ചേർത്തങ്ങ് മൂടി വെക്കാം. ഇനി നമ്മുടെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇറച്ചി കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ കറി എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം കറിവേപ്പിലയും മല്ലിയിലയും ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പം വെക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ്. Thanks for watching. Bye.